ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളെല്ലാവരും ബഡ്ജറ്റിനായി കാത്തിരിക്കുകയാണല്ലേ? ഈ സമയത്ത് മോദിജിയുടെ ഭാഗത്തു നിന്ന് ചില പുതിയ അപ്ഡേറ്റ്സുകളുണ്ട്. 2024 അവതരിപ്പിക്കുന്ന രാജ്യത്തെ ഈ ബഡ്ജറ്റ് രാജ്യത്തെ ജനങ്ങൾക്ക് വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഉള്ളതാവുമെന്നാണ് പുതിയ അറിയിപ്പ്. അതിനർത്ഥം രാജ്യത്തെ വയോജനങ്ങൾക്കും സാധാരണ ജനങ്ങൾക്കും വളർന്നുവരുന്ന യുവതലമുറയ്ക്കും ആവശ്യമായ പുതിയ പദ്ധതികൾ ഒരുപാട് ഈ ബഡ്ജറ്റിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ 2047 ഒരു റൂട്ട് മാപ്പ് കൂടിയാണ് ഈ ബഡ്ജറ്റ് എന്നാണ് മോദിജി കൂട്ടിച്ചേർത്തിരിക്കുന്നത്. 2047 വരാൻ പോകുന്ന വികസനത്തിന്റെ ഒരു തുടക്കം എന്ന നിലയിലാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുക എന്നതാണ് മോദിജി ഇതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ 2047 ആവുമ്പോൾ എന്തു മാറ്റമാണോ സംഭവിക്കാൻ മോദിജി ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹത്തിന്റെ നാഴികക്കല്ല് ഈ ബഡ്ജറ്റായി തീരും എന്നാണ് അതിന്റെ അർത്ഥം. ഈ ബഡ്ജറ്റിനോട് ഈ വിവരങ്ങൾ കൂട്ടിച്ചേർക്കുന്ന സമയത്ത് വികസനത്തിനായി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നും പ്രതിപക്ഷം സഹകരിക്കണമെന്നും വികസനം കൂട്ടുത്തരവാദിത്തം ആണ് എന്നും അറിയിച്ചു. രാജ്യം നിലവിൽ വികസനത്തിന്റെ പാതയിലാണെന്നും സാമ്പത്തിക രംഗത്ത് 8% വളർച്ച നേടിയെന്നും വരുന്ന 5 വർഷം എല്ലാവരും ഒറ്റക്കെട്ടായാണ് പ്രവർത്തിക്കേണ്ടതെന്നും മോദിജി കൂട്ടിച്ചേർത്തു. ഇന്ന് ആരംഭിക്കുന്ന ബഡ്ജറ്റ് സമ്മേളനം ഓഗസ്റ്റ് 12-ന് അവസാനിക്കും. അതോടുകൂടി നമുക്ക് ബഡ്ജറ്റിന്റെ എല്ലാവിധ വിവരങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വിവരങ്ങൾ ഈ ബഡ്ജറ്റിൽ ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. Thank you.